നിന്നുകൊണ്ട് പ്രസവിക്കുന്ന മൃഗം? ആന, ജിറാഫ്, പശു, കുതിര. ഉത്തരം ജിറാഫ്. ശരീരത്തിലെ വിഷവസ്തുക്കളെ നീക്കം ചെയ്യുന്ന പാനീയം? കോഫി, നാരങ്ങാവെള്ളം, ജീരകവെള്ളം, തൈര്. ഉത്തരം ജീരകവെള്ളം. രണ്ടാമത് ചൂടാക്കി കഴിച്ചാൽ വിഷമാകുന്ന ഭക്ഷണം? പാവയ്ക്ക, കാരറ്റ്, ചീര, ബീട്രൂട്ട്. ഉത്തരം ചീര. ഏതു പഴമാണ് ഫ്രിഡ്ജിൽ വെച്ചാൽ വിഷാംശം ഉണ്ടാക്കുന്നത്? തണ്ണിമത്തൻ, ഓറഞ്ച്, സപ്പോട്ട, മുന്തിരി. ഉത്തരം തണ്ണിമത്തൻ. പാചകത്തിന് ഏറ്റവും ഉത്തമമായ എണ്ണ? ഒലിവെണ്ണ, കടുകെണ്ണ, വെളിച്ചെണ്ണ, ഓയിൽ. ഉത്തരം ഒലിവെണ്ണ.
നിങ്ങൾക്ക് എത്ര ഉത്തരം ശരിയായി ലഭിച്ചു എന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ ഫോണിൽ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.